ദൈവം നിശ്ചയിച്ച 3 വർഷങ്ങൾ തികഞ്ഞപ്പോൾ വിശുദ്ധ യോവാക്കീമും അന്നായും അവരുടെ അടുത്ത ബന്ധുക്കളെയും കൂട്ടി ജെറുസലേം ദേവാലയത്തിൽ സമർപ്പിക്കേണ്ട ജീവിക്കുന്ന വാഗ്ദാന പേടകമായ പരിശുദ്ധ മറിയത്തോടൊപ്പം നസറത്തിൽ നിന്ന് പുറപ്പെട്ടു. സുന്ദരിയായ ഈ ശിശു അതീവ തീക്ഷ്ണതയോടെ തന്റെ സ്വർഗീയ മണവാളനെ ദർശിക്കാനുള്ള അത്യധികമായ ആഗ്രഹത്തോടെ വേഗത്തിൽ നടന്നു. ഈ ലോകവാസികൾ ഈ പ്രദക്ഷിണം ഗൗനിച്ചില്ല. എങ്കിലും ദൈവദൂതന്മാർ സ്വർഗത്തിൽ നിന്ന് ആഗതരായി ഇവരെ അനുഗമിക്കുകയും സ്തുതിഗീതങ്ങളാൽ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്തു. നിത്യം ജീവിക്കുന്ന ദൈവത്തിന്റെ ഭവനത്തിലേക്കുള്ള യാത്രയിൽ മറിയം അവരെ ദർശിക്കുകയും ശ്രവിക്കുകയും ചെയ്തു. ഇപ്രകാരം അവർ നസറത്തിൽ നിന്ന് പുണ്യനഗരമായ ജെറുസലേമിലേക്ക് യാത്രയായി. അവളുടെ മാതാപിതാക്കളുടെ ഹൃദയങ്ങളിൽ ദൈവം സന്തോഷവും നിർവൃതിയും നൽകി അനുഗ്രഹിച്ചു. ദേവാലയത്തിലെത്തിയപ്പോൾ ദിവ്യശിശുവിന്റെ കരം പിടിച്ച് വിശുദ്ധ അന്ന യോവാക്കിമിന്റെ സഹായത്തോടെ അകത്തേക്ക് പ്രവേശിച്ചു. മൂവരും ഭക്തി തീക്ഷ്ണതയോടെ കർത്താവിന് പ്രാർത്ഥനകൾ സമർപ്പിച്ചു. മാതാപിതാക്കൾ തങ്ങളുടെ മകളെയും ദിവ്യശിശു എളിമയോടെയും ആരാധനയോടെയും തന്നെ തന്നെ സമർപ്പിച്ചു.